ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ അത്യാവശ്യം നമ്മൾ ഒരു കുറച്ച് പാല് ബാക്കി വന്നു, ഒന്ന് തൈരാക്കി എടുക്കണം, ഒന്ന് ഉറയൊഴിക്കണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ബാലൻസ് ആയിട്ടുള്ള തൈരൊന്നും ഉണ്ടാവില്ല, ഉറയൊഴിക്കാനായിട്ട് നമുക്ക് തൈരൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ പാലൊന്ന് ചൂടാക്കുക. നല്ല തിളപ്പിക്കേണ്ട, നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇതുപോലൊരു പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഓവർനൈറ്റ് ഈ ഒരു രീതിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേന്ന് നമുക്ക് തൈരാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അത്ര പുളിയൊന്നും ഉണ്ടാവില്ല, എങ്കിലും നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉറയില്ലാത്ത സാഹചര്യങ്ങളിലൊക്കെ നമ്മളിതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്കിത് തൈരായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലുള്ള പച്ചമുളക് എടുത്ത് മാറ്റുകയും ചെയ്യുക. പക്ഷേ ഈ ഒരു തൈരിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു പച്ചമുളകിൻ്റെ. അപ്പോൾ നമ്മൾ ഈ തൈര് മാത്രം ഒഴിച്ചിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ചിട്ടൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുന്ന തൈരിനെ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യാൻ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊന്നും നമ്മൾ യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറയൊഴിക്കാനായിട്ട് തൈരുണ്ടാക്കാനായിട്ട് ഉറയില്ലാത്ത സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല യൂസ്ഫുള്ളാണ്. പക്ഷേ കുറച്ച് ടൈം ഓവർനൈറ്റ് ഫുള്ളായിട്ട് തന്നെ നമ്മൾ വെക്കണം കേട്ടോ, എന്നാൽ മാത്രമേ ഇതുപോലെ ആവുള്ളൂ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ചക്ക സീസണൊക്കെ ആയി തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ചക്ക പുഴുക്കുണ്ടാക്കുന്ന ആ ഒരു ചക്കയുടെ ലെവലിലേക്ക് നമുക്ക് ആയി കിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചക്കക്കുരു കിട്ടുന്ന സമയത്ത് നമ്മൾ ചക്കക്കുരു കൊണ്ട് പലതരത്തിലുള്ള ഡിഷ് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ തോല് കളയണ ചെറിയൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കയിൽ നിന്ന് ചക്ക പേർത്തെടുത്ത ഉടനെ തന്നെ നമ്മൾ ആ ഒരു കുരുവിൽ നല്ല പോലെ തന്നെ വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് അതിൻ്റെ തോല് കളയാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു പാൻ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ചക്കക്കുരു ഉണ്ടല്ലോ, നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ ചൂടാക്കുമ്പോൾ അതിനകത്ത് നമുക്ക് ആ ഒരു ചക്കക്കുരു വെന്തൊന്നും പോവില്ല. നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ പാന് നല്ല ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള തോല് മാത്രം നമ്മൾ നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുക. ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇതിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ചൂട് ഫുള്ളായി പോയി കഴിയുമ്പോഴേക്കും നല്ലത് ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും അതിൻ്റെ മുകളിലുള്ള തോല്. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തോല് കളയാനായിട്ട് സാധിക്കും. ശരിക്കും കത്തിയൊന്നും വേണ്ട കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ നഖം ഫുള്ളായി കട്ട് ചെയ്തിരിക്കുന്നത് കാരണം നമുക്ക് നഖമില്ലാത്തതുകൊണ്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രം ഞാൻ കത്തി യൂസ് ചെയ്തിട്ട് ഞാനിതവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. സിമ്പിളായി തന്നെ നമുക്കതിൻ്റെ തോല് നമുക്ക് കളയാനായിട്ട് നമുക്ക് സാധിക്കും. ഉള്ളിയുടെ തോലൊക്കെ കളയുന്നതിനേക്കാളും വളരെ സിമ്പിളായിട്ട് നമുക്കതിൻ്റെ തോല് കളയാനായിട്ട് നമുക്ക് പറ്റുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ആ ഒരു ബ്രൗൺ കളറുള്ളതും ഫുള്ളായി കളയണ്ട, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കളഞ്ഞെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെല്ലാം ഇതുപോലെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് പുറത്ത് വെക്കാതെ ഒരു ബോക്സിലാക്കിയിട്ട് നമ്മളിത് ഫ്രീസറിനകത്ത് വെക്കുകയാണെങ്കിൽ ഒരു വർഷത്തോളം തന്നെ നമുക്ക് കേടുകൂടാതെ ചക്കക്കുരു സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ ഈ ഒരു കപ്പിൽ ചെറിയൊരു ബൗളിൽ ഫുള്ളായിട്ട് ഞാൻ ഓട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ഫ്ലെയിം നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഈ ഒരു ഓട്സിനെ നന്നായി ഒന്ന് വറുത്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഓട്സ് എല്ലാം തന്നെ കരിഞ്ഞു പോകും. നമ്മളിപ്പോൾ തയ്യാറാക്കാൻ പോകുന്ന ഓട്സ് കൊണ്ടുള്ളൊരു ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റോൾഡഡ് ഓട്സാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ നോർമലായിട്ടുള്ള ഓട്സാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചൂടാക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നന്നായി തന്നെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം കേട്ടോ. ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് അത് പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കുന്നത്. ഇനി ആ സെയിം പാനിൽ തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ എണ്ണൻ്റെ കൂടെ നമ്മൾ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യ് ഒരല്പം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഉപ്മാവിന് നല്ലൊരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും. കൂടുതൽ വേണ്ട, കുറച്ച്. ആ ഒരു എണ്ണയും നെയ്യും നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് കടുക്, കാൽ ടീസ്പൂണോളം നമ്മളതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഉഴുന്നും അതുപോലെ ഒരു കാൽ ടീസ്പൂണോളം ഉഴുന്നിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ പൊരികടല കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു പിടിയോളം പൊരികടല ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിലക്കടല ഉണ്ടെന്നുണ്ടെങ്കിൽ നിലക്കടലയും നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നിലക്കടല ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പൊരികടല ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു ചെറിയൊരു സവോള അതുപോലെ കൊത്തി അരിഞ്ഞ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ 2 പച്ചമുളകും പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും നല്ല പോലെ തന്നെ കൊത്തി അരിഞ്ഞ് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പെട്ടെന്ന് വയന്ന് കിട്ടാനായിട്ട് കുറച്ച് പൊടിയുപ്പും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പിന്നെ ആ ഒരു ഇഞ്ചിയും അതുപോലെ ക്യാരറ്റ്, ഒരു ചെറിയ ക്യാരറ്റ് കൊത്തി അരിഞ്ഞതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ബീൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബീൻസും അതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു 4-5 ബീൻസും കൂടി എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെയൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്ക് ഹെൽത്തിയുമാണ്. കാരണം ക്യാരറ്റും ബീൻസൊക്കെ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ മുരിങ്ങയിലയുടെ തളിരിലയുണ്ടല്ലോ, തളിരില ഞാൻ പിന്നെ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വേണ്ട, കുറച്ച് ഇതുപോലെ 2 തണ്ട് മാത്രം എടുത്തിട്ട് നമ്മൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഒരു ബൗളെടുത്തിട്ട് അളന്നിട്ടാണ് നമ്മൾ ഓട്സ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബൗള് ഓട്സിന് അതിൻ്റെ മുക്കാൽ പാത്രത്തോളം വെള്ളം നമ്മൾ ഒന്ന് എടുക്കണം കേട്ടോ. അതാണ് അതിൻ്റെ കറക്റ്റ് അളവ്. അല്ലെങ്കിൽ ഒരുപാട് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ശരിക്കും ഓട്സൊക്കെ വെന്ത് കുഴഞ്ഞ് പോവും. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഈ എടുക്കുന്ന പാത്രത്തിൻ്റെ മുക്കാൽ പാത്രത്തോളം വെള്ളം എടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടോ എന്ന് നോക്കി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ആ ഓട്സ് ഇട്ട് കൊടുക്കുക. ഓട്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കുക. കാരണം വെള്ളം കറക്റ്റ് ലെവലാണ്. അപ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റി ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് നമ്മളിതൊന്ന് വേവിക്കാം കേട്ടോ. ഒരുപാട് സമയം വേണ്ട, ഒരു 2-3 സെക്കൻഡ് ആകുമ്പോഴേക്കും തന്നെ ഇതൊന്ന് വെന്ത് കിട്ടിക്കോളും. കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഡയബറ്റീസ് പേഷ്യൻസും അതുപോലെ നമ്മൾ മെലിയാൻ ആഗ്രഹിക്കുന്നവരും രാത്രിത്തെ ഡിന്നറിൻ്റെ പകരമായിട്ടൊക്കെ കഴിക്കാനായിട്ടൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ബീൻസും ക്യാരറ്റൊക്കെ നമ്മൾ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഹെൽത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ഇതിനകത്ത് ചേർക്കാം കേട്ടോ. അതായത് കാഷ്യൂ നട്ട് അതൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കഴിഞ്ഞാലും നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഈ നിലക്കടലയ്ക്ക് പകരം അതായത് പൊരികടലയ്ക്ക് പകരം അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഓട്സ് ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മുടെ വീടുകളിലൊക്കെ വാഴയുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഇല ഇങ്ങനെ ഉണങ്ങി ഇതുപോലെ അതിൻ്റെ വാഴക്കൈ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ടാവും. ഇത് നമ്മൾ വെട്ടി വെറുതെ കത്തിച്ച് കളയുകയാണ് ചെയ്യുക. ഇത് യൂസ് ചെയ്തിട്ട് നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഇതുപോലെ വാഴക്കൈയിൽ നിന്ന് ഒരു 4-5 എണ്ണം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ നിന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് വലിച്ചെടുത്തിട്ട് ഏറ്റവും മുകളിൽ നിന്ന് തന്നെ നമ്മളിതൊന്ന് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇതാണ്. അപ്പോൾ ഇതുപോലെ ഞാനൊരു 4-5 എണ്ണം ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് എത്ര ആവശ്യം വരുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലുള്ള ആ ഒരു വാഴ ഇലയൊക്കെ നമ്മൾ മാറ്റിയെടുക്കാം. നമ്മൾ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് വലിച്ചാൽ തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്ക് ഞാനിത് ഈ ഒരു നീളത്തിൽ നമ്മൾ ഉള്ളൊക്കെ അടിച്ചു വാരാനായിട്ട് യൂസ് ചെയ്യുന്ന ചൂലിൻ്റെ വലുപ്പം എത്രയാണോ അതിനനുസരിച്ച് നമുക്ക് എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് നീളത്തിലെടുത്തിട്ടില്ല, ഈ ഒരു പരുവത്തിലെടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു നാര് കൊണ്ട് തന്നെ നമ്മളിതിനൊന്ന് കെട്ടിക്കൊടുക്കുക. ഈ ഒരു രീതിയിൽ കെട്ടിക്കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഇതുകൊണ്ട് ഇവിടെ ചെയ്യാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ചൂലാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ചൂലുണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ പട്ടയിൽ നിന്നൊക്കെ നമ്മൾ തെങ്ങിൻ്റെ ആ പട്ടയിൽ നിന്നൊക്കെ നമ്മൾ ചൂലുണ്ടാക്കാറുണ്ടല്ലോ, അതൊക്കെ കുറച്ച് സമയമെങ്കിലും എടുക്കും. ഇത് അത്രയൊന്നും വേണ്ട. പിന്നെ നമുക്ക് വീട്ടിനകം അടിച്ചു വാരാനാണെങ്കിലും നമുക്ക് മുറ്റം അടിക്കാനാണെങ്കിലും അതുപോലെ മാറാല തട്ടാനും പൊടി തട്ടാനും എല്ലാം നമുക്ക് ഇത് കൊണ്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ കെട്ടിക്കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് കറക്റ്റായിട്ടൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതൊന്ന് ഓരോ ലെയറായിട്ട് നമ്മൾ എടുക്കുക. ശേഷം നമ്മുടെ പിന്നുണ്ടല്ലോ, ഒരു പിന്നോ അല്ലെങ്കിൽ നമ്മൾ മഫ്തയിലൊക്കെ കുത്തുന്ന പിന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുക. എന്നിട്ട് അതുകൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തിയിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ നാര് രൂപത്തിൽ നമുക്ക് കിട്ടും. ചെറുതല്ല, കുറച്ചും കൂടി നല്ല നമ്മൾ ചൂലിൻ്റെയൊക്കെ ആ ഒരു ലെവലിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇതുപോലെ ഒന്ന് സ്പീഡി സ്പീഡി തന്നെ നമുക്ക് ആക്കാം. അത് ഒരുപാട് വലിയ പണിയൊന്നുമല്ല. നമുക്ക് ഇങ്ങനെ വേണ്ട എന്നുണ്ടെങ്കിൽ കത്തി ഉണ്ടല്ലോ, കത്തി യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷെ ആക്കിയെടുക്കുമ്പോൾ ഇത്രയും നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് പിന്ന് യൂസ് ചെയ്യുമ്പോൾ നമുക്കത് പെട്ടെന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലെ മിക്ക വീടുകളിലും വാഴയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഈ കാണുന്ന വാഴക്കായ് വെറുതെ കളയാതെ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ലെവലിലാക്കി നമ്മൾ കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത്രയും നമുക്ക് ചൂലിൻ്റെ രീതിയിൽ നമുക്ക് ഒരെണ്ണത്തിൽ നിന്ന് തന്നെ കിട്ടി. അപ്പോൾ ഇതുപോലെ മറ്റുള്ളതെല്ലാം നമ്മൾ ഈ ഒരു ലെവലിലേക്ക് നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഇത് ഒരുപാട് സമയം കഷ്ടപ്പെട്ട് ചെയ്യേണ്ട, നമ്മൾ പട്ടയിൽ നിന്ന് നീളുണ്ടാക്കുന്ന സമയത്ത് ആ ഒരു ടൈമൊന്നും നമുക്ക് വേണ്ട കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചീർപ്പുണ്ടെന്നുണ്ടെങ്കിൽ ചീർപ്പ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ആക്കിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ആ ഒരു നമ്മൾ കറക്റ്റ് ലെയറാക്കിയത് സ്റ്റക്കായി നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് കറക്റ്റാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചൂലുണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തതിന് ശേഷം താഴെ നല്ല പോലെ തന്നെ നമ്മൾ നോർമലായിട്ടുള്ള ചൂലൊക്കെ കെട്ടുന്ന പോലെ നമ്മൾ കെട്ടുകയാണെങ്കിൽ അങ്ങനെയും മതി കേട്ടോ. പക്ഷേ അതിനേക്കാളും നമ്മൾ ഉറപ്പോടുകൂടി തന്നെ നമ്മൾ ചൂല് കെട്ടിയെടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലായിടത്തും ഇതുപോലെ ആക്കുക. അപ്പോൾ ചെറുതായി പൊട്ടി നിൽക്കുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വേറിട്ടെടുക്കുകയും ചെയ്യാം. കണ്ടില്ലേ, നമുക്കപ്പോൾ അടിച്ചു വാരാനാണെങ്കിലും പൊടി തട്ടാനാണെങ്കിലും മുറ്റം അടിക്കാൻ, അതായത് മുറ്റമൊക്കെ അടിക്കാനാണെങ്കിലും, മുറ്റമെന്ന് വെച്ചാൽ ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ടുള്ള അവിടെ അടിക്കാനായിട്ടൊക്കെ നമുക്കിതൊന്ന് മാത്രം മതി. ഇനി നമ്മളിതുപോലെ നാര് 3 നാരെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ മൂന്നെണ്ണം ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മളൊക്കെ മുടിയൊക്കെ പിന്നില്ലേ, ആ ഒരു രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് പിന്നിയെടുക്കുക കേട്ടോ. നമുക്ക് പെട്ടെന്ന് നമുക്കിത് പിന്നിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മക്കളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഭയങ്കര ഉത്സാഹത്തോടു കൂടി തന്നെ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കും കേട്ടോ. അപ്പോൾ അതാ അവിടെ നമ്മൾ ഫുള്ള് ഇതുപോലെ ഒന്ന് നമ്മൾ ആക്കിയെടുക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു കെട്ട് നമ്മൾ നേരത്തെ കെട്ടി വെച്ചിട്ടുണ്ടല്ലോ, അതിനെ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ നമ്മൾ നേരത്തെ ആ പിന്നി വെച്ചിരിക്കുന്ന ആ ഒരു നാരുണ്ടല്ലോ, ആ നാര് ഏറ്റവും അടിയിൽ നിന്ന് നമ്മളിതൊന്ന് കെട്ടിയെടുക്കുക. ഇതുപോലെ ആദ്യം ഇങ്ങനെ ഒന്ന് വെക്കുക, എന്നിട്ട് ഇതുപോലെ ചിറ്റിച്ച് ചിറ്റിച്ചെടുക്കുക കേട്ടോ. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് കുറവാണ്. അപ്പോൾ വലിയ നാരാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ മുടി പോലെ നമുക്ക് കിട്ടുമ്പോൾ കുറച്ചും കൂടി മുകളിലേക്ക് നമുക്കിതിനെ ശരിക്കൊന്ന് ചിറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് ഇതിനെ ഫുള്ളായി തന്നെ നമ്മളിതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിനെ അവിടെ ഒന്ന് കെട്ടി വെക്കുക. കാരണം അതിൻ്റെ ആ ഒരു അറ്റം നല്ല പോലെ തന്നെ സ്ട്രോങ് ആയി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് കെട്ടിക്കൊടുക്കുന്നത്.
ഇതുപോലെ നന്നായി ടൈറ്റായി തന്നെ കെട്ടിക്കൊടുത്തതിന് ശേഷം അങ്ങനെ നിൽക്കുന്ന ഹാങ്ങായി നിൽക്കുന്ന നാരുകളെല്ലാം തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാ പോർഷനും നമ്മളിതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളത് ഇത് കറക്റ്റൊന്ന് വിരിഞ്ഞ് നിൽക്കാനായിട്ട് ആ നാര് യൂസ് ചെയ്ത് തന്നെ ഇതുപോലൊന്ന് കെട്ടിക്കൊടുക്കുക. 3 സെക്ഷനായിട്ട് നമ്മൾ സാധാരണ ചൂലൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു കറക്റ്റ് വിരിഞ്ഞ് നിൽക്കാനായിട്ട് യൂസ് ചെയ്യുന്ന പോലെ നമ്മളൊന്ന് ആക്കി കൊടുക്കുക. പിന്നെ നമ്മൾക്ക് വേറൊന്ന് ചെയ്യാം. ഇതിനകത്ത് കുറച്ചും കൂടി നല്ല ബലം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ കോലുണ്ടെന്നുണ്ടെങ്കിൽ കോല് നമുക്കിതിനകത്ത് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചൂല് കുറച്ചും കൂടി സ്ട്രോങ് ആയിരിക്കും. പക്ഷേ ഞാനിപ്പോൾ ഇതിൽ വെച്ചിട്ടില്ല, വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പട്ടയുടെ കുറച്ച് ഓല എടുത്തിട്ട്, അതായത് അതിൻ്റെ ചൂലിൻ്റെ ആ ഒരു ഇതെടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് വെച്ച് കൊടുത്താലും മതിയാവും. അല്ലെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇതേപോലെ നമ്മളിതുപോലെ 3 ഭാഗവും ഈ ഒരു രീതിയിൽ കെട്ടിക്കൊടുത്തതിന് ശേഷം അതാണ്ട് കറക്റ്റ് വിരിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിപ്പോൾ ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഈ ഒരു കവറുണ്ടല്ലോ, ഈ കവറും കൂടി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ പിടിക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ നമ്മുടെ ഈ കൈയിൻ്റെ ഭാഗത്തൊക്കെ നമ്മളിങ്ങനെ അടിച്ചു വാരുന്ന സമയത്ത് അതിൻ്റെ ഒരു ഇത് കുത്തുന്ന രീതിയിൽ ആവാതിരിക്കാനായിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, കവർ ജസ്റ്റ് ഒന്ന് ചിറ്റിച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് അടുപ്പത്തൊന്ന് കാട്ടിക്കഴിഞ്ഞാൽ അതവിടെ കറക്റ്റായിട്ട് ഒട്ടി നിന്നോളും. അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ എൻ്റെ അടുത്തുള്ളത് കൊണ്ട് ഞാൻ ഇതുപോലൊന്ന് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു റബ്ബർ ബാൻഡ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് പിടിക്കാനും എല്ലാം നല്ല തന്നെ സൗകര്യമായി കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി ചൂലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിനകം അടിക്കാനാണെങ്കിലും അതുപോലെ പൊടിയും എല്ലാം നമുക്ക് നല്ല പോലെ നമുക്ക് അടിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ വാഴ കൈയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ടും നമ്മൾക്ക് ചൂലുണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ നമ്മൾ ഉള്ളടിച്ച് വാരാൻ മാത്രമല്ല, നമുക്ക് ഇൻ്റർലോക്ക് ഇട്ടവിടെയൊക്കെ നമുക്കിത് കൊണ്ടൊന്ന് അടിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പൊടിയൊക്കെ പോവും. അതുപോലെ നമുക്ക് ജനൽ തട്ടാനാണെങ്കിലും ജനൽ പൊടി തട്ടാനും ഒക്കെ നമുക്ക് ഈ ഒരു ചൂല് മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലിതുപോലെ വാഴയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ വാഴക്ക യൂസ് ചെയ്തിട്ട് നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് എല്ലായിടത്തും നമുക്ക് മാറാല തട്ടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. പിന്നെ ഇതേപോലെ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.